സൗദിയിലെ O I C C ദക്ഷിണ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സ്വദേശികളും വിദേശികളുമായ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
അസീറിലെ ഖമീസ് മുഷൈത്തിലാണ് O I C C ദക്ഷിണ മേഖലാ കമ്മിറ്റിയുടെ ബാനറിൽ ഇഫ്താർ സംഗമം നടത്തിയത്. മുജാൻ പാർക്ക് മാൾ ഫുഡ് കോർട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്വദേശികളും വിദേശികളുമായ നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. ഖമീസ് മുഷൈത്ത് ഗവർണറേറ്റിന്റെ റമദാൻ പരിപാടിയായ അജാവേദ് രണ്ടിന്റെ കൂടി ഭാഗമായായിരുന്നു ഇഫ്താർ സംഗമം. അസീർ ഓർഫൻസ് അസോസിയേഷനിൽ നിന്നുള്ള അമ്പത് സ്വദേശികളായ അനാഥ കുട്ടികൾ ഇഫ്താർ സംഗമത്തിൽ അതിഥികളായിരുന്നു.
O I C C Abha, Khamis, Najran, Jizan, Bisha അങ്ങനെ എല്ലാ യൂണിറ്റ് കമ്മിറ്റികളുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ നോമ്പുതുറ സംഘടിപ്പിച്ചത്. ഏതാണ്ട് അറുന്നൂറോളം ആളുകൾ പങ്കെടുത്തു. ഒപ്പം തന്നെ ഈ അസീർ മേഖലയിൽ നിന്നുള്ള സ്വദേശികളായിട്ടുള്ള ഇരുപത്തിയഞ്ചോളം യത്തീം കുട്ടികളെ ഞങ്ങൾക്ക് നോമ്പ് തുറപ്പിക്കാനും അവർക്ക് ആവശ്യമായ സമ്മാനങ്ങൾ നൽകുവാനും കഴിഞ്ഞു. ഏഹ് വളരെയേറെ സന്തോഷമുണ്ട്. ഏഹ് ഖമീസ് ഗവർണറേറ്റിന്റെ അജാവേദ് ടു എന്ന് പറഞ്ഞുകൊണ്ട് ഖമീസ് ഗവർണറേറ്റ് റമദാൻ മാസത്തിൽ റമദാൻ രാവുകളിലെ ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ പരിപാടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഒ I C സിയുടെ ദക്ഷിണമേഖലാ കമ്മിറ്റിയുടെ നോമ്പ് തുറ സംഘടിപ്പിച്ചത്.
മുജാൻ പാർക്ക് ഡയറക്ടർ ജനറൽ മുഹമ്മദ് ഹബ്തൂർ, അബ്ദുള്ള ഷെഹ്രി, ഷെയ്ഖ് ഹുസൈൻ ഹസനിയ തുടങ്ങി സ്വദേശികളും വിദേശികളുമായ നിരവധി പ്രമുഖർ സംബന്ധിച്ചു. സംഗമത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ അനാഥ കുട്ടികൾക്ക് ഒ I C സിയുടെയും മുജാൻ പാർക്കിന്റെയും ഉപഹാരങ്ങൾ അഷ്റഫ് കുറ്റിച്ചലും ഗവർണറേറ്റ് ഉദ്യോഗസ്ഥരും വിതരണം ചെയ്തു. മനാഫ് പരപ്പിൽ, ബിനു ജോസഫ്, പ്രകാശ് നാദാപുരം, റോയി മൂത്തേടം, അൻസാരി റഫീഖ്, പ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. അസീറിൽ നിന്നും റസാഖ് കിണാശ്ശേരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.